പല പുരുഷന്മാർക്കും ജീവനുള്ള ശരീരത്തിനേക്കാളും ഇഷ്ടം മരണപ്പെട്ടു പോയ സ്ത്രീകളുടെ ശരീരം. പ്രായം കുറഞ്ഞ പെൺകുട്ടികൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഡെഡ് ബോഡി സെയിൽ ചെയ്യും. അതായത് ഒരു ഡെഡ് ബോഡിനെ കൊണ്ട് കിടത്തുന്നു, അതിന് കൃത്യമായ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചതിന് ശേഷം നഗ്നയാക്കി കിടത്തുന്നു, അവിടെ പിന്നെ പൂജകൾ ചെയ്യുന്നു.
ഓ,
നല്ല രീതിയിലുള്ള സാധനകളോ മന്ത്രങ്ങളോ മെഡിറ്റേഷനോ ഇരുന്ന് വീട്ടിലിരുന്ന് സ്വസ്ഥമായി നിങ്ങൾ ചെയ്യുക.
അതെ അതെ, ചെയ്താ മതി.
നിങ്ങളുടെ പ്രാണന്റെ എനർജി വികസിക്കും.
ചേട്ടാ, ഈ ദുർമന്ത്രവാദത്തില് ഈ ഡെഡ് ബോഡികളെ ഭോഗിക്കുക, അതുവഴി സിദ്ധി പ്രാപ്തമാകുക എന്നുള്ളൊരു കോൺസെപ്റ്റിനെ കുറിച്ചിട്ട് കേൾക്കാനിടയായി. ഇത്ര വലിയ ഭീകരമായിട്ടുള്ള വിശ്വാസങ്ങൾ ഇപ്പോഴും നമ്മുടെ കൊച്ചു കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ചേട്ടന്റെ തന്നെ എക്സ്പീരിയൻസിൽ ഒത്തിരി കേസസ് അതായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വന്നൊരു എക്സ്പീരിയൻസും ഞാൻ കേട്ടിരുന്നു. എന്താണ് ചേട്ടൻ ഇതിനെ കുറിച്ച് സംസാരിക്കാനുള്ളത്? സത്യത്തിൽ അങ്ങനത്തെ ഒരു ഇതുണ്ടോ
എങ്ങനത്തെ ഒരു ഇത് ഈ പറയുന്ന ശവഭോഗവുമായി ബന്ധപ്പെട്ട്?
ശവഭോഗം?
അതെ, ഈ ശവഭോഗവുമായി ബന്ധപ്പെട്ട് നമുക്ക് അറി നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ്, ആദ്യത്തെ ഇൻഫർമേഷൻ എന്താണെന്ന് അറിയാമോ? ഈ നമ്പൂതിരി തൊട്ട് ഉന്നത കുല ജാതിയിൽപ്പെടുന്ന പല സ്ത്രീകളും അവരുടെ മരണശേഷം അവരുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി ആ സ്ത്രീയുടെ ആത്മാവിന് ശാന്തി കിട്ടുന്ന ഒരു കൺസെപ്റ്റ് പ്രകാരം താഴ്ന്ന ജാതിയിലുള്ള ഒരാളുമായി ഈ പറയുന്ന ബന്ധം പുലർത്തുക എന്ന് പറയുന്നത് ഒരു ചടങ്ങായിട്ട് നടന്നുകൊണ്ടിരുന്ന സമൂഹം നമുക്ക് കുറെ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നു. അത് വളരെ ഓപ്പൺ ആയിരുന്നു. അതൊരു ചടങ്ങിന്റെ ഭാഗമായിട്ട് അവർ ചെയ്തു കൊടുക്കുന്ന ഒരു കാര്യമായിരുന്നു. അതിന് പ്രത്യേകമായിട്ട് ഒരാൾ വരും, ഈ പറയുന്ന മരിച്ചുപോയ ഈ പെൺകുട്ടിയുമായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പോകും എന്നുള്ള സാധനം.
അതായത് ഉന്നത കുല സ്ത്രീയുടെ കൂടെ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആ
താഴ്ന്ന ജാതിയോ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ആരെങ്കിലും ആവാം, ചിലപ്പോൾ അത് അത് വരുന്നത്.
ഓക്കെ
അങ്ങനെയാണ് നമുക്ക് അത് വായിക്കുമ്പോൾ അറിയാൻ പറ്റുന്നത്.
ആ
ഇനി പല കേസുകളും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ഇതൊരു സൈക്കിക് പ്രോബ്ലം കൂടിയാണ്. അതായത് പല പുരുഷന്മാർക്കും ജീവനുള്ള ശരീരത്തിനേക്കാളും ഇഷ്ടം മരണപ്പെട്ടു പോയ സ്ത്രീകളുടെ ശരീരം.
അതെ,
അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ പരാജയം അല്ലെങ്കിൽ എൻ്റെ കഴിവില്ലായ്മ മറ്റൊരാൾ കാണുക എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് പല പുരുഷന്മാർക്കും ഭയങ്കര പ്രശ്നം ഉണ്ടാവാറുണ്ട്. അതിനെ പല പുരുഷന്മാരും എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചോ തല്ലിയോ അവരെ ആ ഒരു കാര്യം ആസ്വദിക്കാതിരിക്കാനുള്ള മാനസികാവസ്ഥയിലോട്ട് കൊണ്ടുപോയി ഇവരുടെ കഴിവില്ലായ്മ ഇവരെന്തോ വലിയ കഴിവാണെന്നുള്ള ലെവലിൽ കാണിക്കും. ഇങ്ങ് അതും കൊണ്ട് സാറ്റിസ്ഫൈഡ് ആവാത്ത പല മനുഷ്യരും ഈ പറയുന്ന ശവംഭോഗം എന്ന് പറയുന്ന ഡെഡ് ബോഡീസിനെ, സ്ത്രീകളുടെ ശരീരത്തെ ആകർഷിക്കുന്ന ഒരു മാനസികാവസ്ഥയിലോട്ട് ഇവരെത്തും. ഇത്തരത്തിലുള്ള ഒരുപാട് വീഡിയോസ് ഇന്റർനെറ്റിൽ അവൈലബിൾസ് ആണ്.
ഓക്കെ,
പല ഡാർക്ക് വെബുകളിൽ ഈ വീഡിയോസ് എല്ലാം കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും പലപ്പോഴും സാധനം കണ്ടു കഴിഞ്ഞാൽ. ഇവരെന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും ഈ മോർച്ചറികളിൽ ഈ സാധനം വളരെ കൂടുതലാണ്.
അതെ അതെ
അത് നമ്മുടെ കേരളത്തിൽ വളരെ കുറവാണ്. പുറത്ത്, അതായത് കേരളത്തിന് പുറത്ത് പോകുന്ന അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പല മോർച്ചറികളിലും പ്രായം കുറഞ്ഞ പെൺകുട്ടികൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഡെഡ് ബോഡി സെയിൽ ചെയ്യും.
ഓക്കെ.
അതായത് കൃത്യമായ വാട്സപ്പ് ഗ്രൂപ്പുകളിലോട്ട് പെൺകുട്ടികളുടെ ഫോട്ടോസ് എല്ലാം ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഒരു ബോഡി വന്നിട്ട് പറഞ്ഞാൽ ആളുകൾ ക്യൂ നിന്ന്, ഈ മെന്റാലിറ്റിയുള്ള ക്യൂ നിന്ന ആളുകൾ ഈ പറയുന്ന കാര്യങ്ങൾ സാധിച്ച് പുറത്തോട്ട് പോകും. എന്ത് മാനസികാവസ്ഥയിലേക്കും ചിന്തിച്ചു നോക്കി.
അതെ അതെ തീർച്ചയായിട്ടും
കേരളത്തിൽ നമുക്ക് പല കേസുകളും ഇത്തരത്തിലുള്ള റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ സേഫ് ആയിട്ടാണ് നമ്മൾ വിചാരിക്കും ഇത് നോർമൽ അല്ല, മരിച്ചുപോയ ബോഡിയല്ല, ഒരിക്കലുമല്ല.
ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതെ
മരിച്ചു പോയ പോയ ബോഡിയെ വളരെ സേഫ് ആയിട്ട് സൂക്ഷിക്കുകയും കൂടി ചെയ്യുന്നുണ്ട് പല ഡോക്ടേഴ്സും. കാരണം ഡോക്ടേഴ്സിന് അറിയാം ഇങ്ങനെ ഒരു കാര്യങ്ങൾ അവിടെ ഉണ്ട്.
അതെ.
ഈ മോർച്ചറിയുടെ കൺട്രോൾ മുഴുവനും നല്ല അതോറിറ്റിക്കായിരിക്കും അവർ കൺട്രോൾ ചെയ്യുന്നത്. പക്ഷേ പുറത്തൊരു നമ്മുടെ വേറെ സംസ്ഥാനങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇത് ഇങ്ങനെയൊന്നും ഇല്ല.
ഇല്ല. ഉം.
അതായത് ഒരു ഡെഡ് ബോഡി കിട്ടിക്കഴിഞ്ഞാൽ കെട്ടിപ്പൊതിഞ്ഞ് കത്തിച്ച് കളഞ്ഞു എന്ന് നമ്മൾ വിചാരിക്കുന്നത്. അതിനകത്ത് ഡെഡ് ബോഡി ഉണ്ടെന്ന് പോലും ആർക്കറിയാം.
അതെ
എത്രയോ നാൾ വേണമെങ്കിലും ഉപയോഗിക്കാം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഡെഡ് ബോഡിനെ.
അതെ അതെ.
അപ്പോൾ ഇത് സെല്ല് ചെയ്യുന്ന ഒരു സംഭവം കൂടിയുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, ആഭിചാരങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ് മറ്റൊരു ചോദ്യം.
അതെ.
അതായത് ഈ പറയുന്ന ഡെഡ് ബോഡിയെ ദുർമന്ത്രവാദത്തിന് വേണ്ടി ഉപയോഗിക്കും.
ഈ ദുർമന്ത്രവാദത്തിനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും സിദ്ധി കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണോ അവര് ഈ ഒരു പ്രൊസീജിയറിലേക്ക് കടക്കുന്നത്?
അതായത് ഡാർക്ക് എനർജിയുടെ പ്രസൻസ് ആ സമയത്ത് വളരെ കൂടുതലാണ്.
ആ
ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഓക്കെ.
മരണ വീടുകൾ, മരണസ്ഥലങ്ങള്, മരണം, മരണം കഴിഞ്ഞ ബോഡികൾ, അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്ന ഈ ഈ സ്ഥലങ്ങളിലെല്ലാം നമുക്കൊരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് അല്ലെങ്കിൽ ഡാർക്ക് എനർജി പ്രസൻസോ നമുക്ക് കൂടുതലായി തോന്നും.
അതെ.
അവിടെ ഒരു ദൈവികമായ എനർജി വളരെ കുറവായിട്ട് നമുക്ക് അത് ഏത് സ്ഥലം വേണമെങ്കിലും എടുത്തു നോക്കിക്കോ, നമുക്ക് അവിടെ ഒരു നെഗറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്യും.
ശരി. ഫീൽ ചെയ്യാം.
ആ ഒരു സാധനം തന്നെയാണ് ഈ പറയുന്ന ഡെഡ് ബോഡീസിനെ വെച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ നരബലി പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ മരിച്ചു പോയ ബോഡിയെ, ഡെഡ് ബോഡീസിനെ വെച്ചിട്ടായിരിക്കും ഇവർ ബാക്കിയുള്ള കർമ്മങ്ങൾ മൊത്തം ചെയ്യുന്നത്. ഈ ശരീരത്തെ വെച്ചിട്ടാണ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു ശരീരം കിട്ടിക്കഴിഞ്ഞാൽ മോർച്ചറിയിൽ നിന്നോ അല്ലെങ്കിൽ സെമിത്തേരികളിൽ നിന്നോ കുഴിച്ചിട്ടുന്ന ഈ പറയുന്ന ബോഡീസ് മോഷ്ടിക്കുന്ന ആളുകളുണ്ട്.
ഉം. അതെ
അതുകൊണ്ടാണ് സെമിത്തേരികളിൽ പലപ്പോഴും കാവൽക്കാരെ പോലുള്ള ആളുകൾ നിർത്തുക. അല്ലെങ്കിൽ സെമിത്തേരിയിൽ തന്നെ കാവൽക്കാർ ഒന്ന് ആലോചിച്ച് നോക്കി, അവിടുന്ന് എന്തെടുക്കാനുണ്ടായിട്ടാ എടുക്കാൻ എടുക്കാനുണ്ട് ഈ പറയുന്ന ആഭിചാരക്രിയ.
അതെ അതെ. ഉണ്ട്.
അത് നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല കേട്ടോ, വിദേശ രാജ്യങ്ങളിൽ വളരെ കൂടുതലാണ്. അതായത് ഒരു ഡെഡ് ബോഡിനെ കൊണ്ട് കിടത്തുന്നു, അതിന് കൃത്യമായ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചതിന് ശേഷം നഗ്നയാക്കി കിടത്തുന്നു, അവിടെ പിന്നെ പൂജകൾ ചെയ്യുന്നു, ഇവരുടെ നെഗറ്റീവ് സോളിനെ വിളിച്ചു വരുത്തുന്നു, പ്രസാദിപ്പിക്കുന്നു.
ഓ.
ചിലപ്പോൾ പീസുകൾ പീസുകളാക്കി ചിലപ്പോൾ വെട്ടിമുറിക്കും, ചിലപ്പോൾ ഭയങ്കര വികൃതമാക്കും, ചിലപ്പോൾ ആ എനർജി എന്താണോ ഇവരോട് പറയുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ ഈ പറയുന്ന ബന്ധപ്പെടാനായിരിക്കും ചിലപ്പോൾ പറയുന്ന ബന്ധപ്പെടുത്തും എന്ന് വേണ്ട, അവർക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് ചിലപ്പോൾ പല്ലുകളും നഖങ്ങളും എല്ലാം എടുത്ത് അത് കത്തിച്ച് അതിന്റെ സ്മെല്ലെടുത്ത് കാര്യം അതിൽ നിന്ന് ഭസ്മം ക്രിയേറ്റ് ചെയ്യും എന്ന് വേണ്ട, നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും കൂടുതൽ ഈ പറയുന്ന ഹൃദയം മുറിച്ചെടുക്കുക, വൃക്കെടുക്കുക, കരളെടുക്കുക എന്ന് വേണ്ട, അതെന്താണോ അവർക്ക് ആ സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ഈ വരുന്ന ആൾക്കൊരു ആവശ്യം കാണും.
ഉം. അതെ.
ലക്ഷങ്ങൾ കൊടുത്താ വാങ്ങുന്നത്.
ഓ.
നമ്മ നിങ്ങളെന്താ വിചാരിക്കുന്നത് ഇത് വളരെ സിമ്പിളായിട്ട് കിട്ടുന്നു?
അതെ.
ഒന്നുമല്ല, ഇത് വർഷ മാസങ്ങളോളം വർഷങ്ങളോളം പ്ലാൻ ചെയ്തിരിക്കുന്ന ആളുകളുണ്ട്.
ആ.
ദുർമന്ത്രവാദികൾ കൃത്യമായിട്ട് പറയും, ഇങ്ങനെ ഒരു ബോഡിയുമായി നിങ്ങൾ വന്നാൽ നിങ്ങളുടെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാം. അതിന് കൃത്യമായ സ്ഥലവും കൃത്യമായ എമൗണ്ടും കൊടുത്ത് ആളുകൾ വയ്ക്കും. സാധാരണക്കാരൊന്നുമല്ല പോകുന്നത്, സാധാരണക്കാർ നല്ല പൈസ ഉള്ള ടീമാണ് ഇത് മൊത്തം ചെയ്യുന്നത്. അപ്പൊ അവർക്കൊരു ആവശ്യം കാണും. ചിലപ്പോൾ അവർക്കൊരു വലിയ രീതിയിലുള്ളൊരു സാമ്രാജ്യം കെട്ടിപ്പണക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ അങ്ങനെ റിലേഷൻഷിപ്പ് എന്ത് വേണേലും ആവാം.
അതെ
ഇതിൽ നിന്ന് ഇവർ ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് ഇത് ഇത് ഇതൊരു വലിയ സംഘമാണ് ഇന്ത്യയിൽ.
ഉം.
എല്ലാ മോർച്ചറികളും എല്ലാ പല ആംബുലൻസ് ഡ്രൈവർമാരും എല്ലാം ഡോക്ടേഴ്സ് എല്ലാം ഒരു സംഘമാണ്. അവർക്ക് കൃത്യമായി പൈസ കൊടുത്ത് ആ ഡെഡ് ബോഡിയെ പൈസ കൊടുത്ത് വാങ്ങിച്ച് ഇവർ കൊണ്ടുപോകും. പകരം ഒരു ഡ്യൂപ്ലിക്കേറ്റ് സാധനം അല്ലെങ്കിൽ ഇല്ലാത്തൊരു സാധനം കൊടുത്ത് വിട്ട് കത്തിച്ച് കളയും. പിന്നെ കോടതിക്ക് ഇത് അറിയേണ്ട ആവശ്യമില്ല, ഇത് എന്ത് പോയി എങ്ങനെ സംഭവിച്ചെന്ന് അറിയാൻ പാടില്ല. ഈ സാധനത്തിനെ കൊണ്ടുവന്നിട്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാസങ്ങളോളം വർഷങ്ങളോളം എടുക്കുന്ന ഒരു പ്ലാനിങ്ങാണ്.
അതെ
ഇത് പെട്ടെന്ന് ഇന്ന് തോന്നി നാളെ ചെയ്യുന്നില്ല. അതിന് കൃത്യമായ സമയമുണ്ട്, കർത്തവാവുണ്ട്, അവന്റെ സമയമുണ്ട് എന്ന് വേണ്ട ഒരുപാട് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തു കൂട്ടുന്നത്. അപ്പോ അവിടേക്ക് കടന്നു വരുന്ന നെഗറ്റീവ് എനർജിനെ ഉപയോഗിച്ചിട്ടാണ് ആ ആവശ്യക്കാരന്റെ ആവശ്യം നടത്തിയെടുക്കുന്നത്.
അതെ
ആവശ്യങ്ങൾ നടക്കും, മനസ്സിലായോ? എന്ത് വേണം ചെയ്യാൻ വേണ്ടി തയ്യാറാണ്. ഇപ്പൊ നമുക്ക് ഇങ്ങനെ പറയുമ്പോൾ ഇത് അയ്യേ എന്ന് തോന്നും. പക്ഷെ നമ്മള് വളരെ എന്താ പറയാ സെൽഫിഷ് ആയിട്ടൊരു മൈൻഡോടെ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ ഒരു പക്ഷേ ഒട്ടുമിക്ക മനുഷ്യരും ചിലപ്പോൾ ഈ സാധനം ചെയ്തു പോകും. പലപ്പോഴും കൂടോത്രം ചെയ്യുന്ന ആരാ? ഈ പറയുന്ന മന്ത്ര ദുർമന്ത്രവാദം ചെയ്യുന്ന ആരാ? നെഗറ്റിവിറ്റി ചെയ്യുന്ന ആരാ?
അതെ അതെ
ഈ പറയുന്ന കൈവശം ചെയ്യുന്ന ആരാ? ഇതെല്ലാം ചെയ്യുന്ന ആരാ? നമ്മൾ പണ്ടെല്ലാം നമ്മളിതൊന്നും ചെയ്യേണ്ടെന്ന് ആഗ്രഹിച്ച പല മനുഷ്യരാണ് ഇന്ന് ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്. കാരണം അവരുടെ മനോഭാവം, ചിന്തകളും അവരുടെ ഇല്ലായ്മകളും അവരുടെ വേദനകളും അവരുടെ നിസ്സഹായാവസ്ഥ എല്ലാം അവരെയും കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുക.
ശരിയാണ്.
അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഗൈഡൻസ് കൊടുക്കുന്ന ചിലവന്മാരുണ്ട്, അവന്മാരാണ് പ്രശ്നം.
ആ അതെ
ദുർമന്ത്രവാദത്തിന് കൃത്യമായ അറിവില്ലായ്മ കൊടുത്ത് ഇവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി തട്ടിപ്പ് നടത്തി ഊടായ്പ കാണിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട് ഇതിൻ്റെ അകത്ത്, ഈ മേഖലയിൽ.
അതെ അതെ
ഇവരാണ് ഇതുങ്ങളെയും കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത്. ഇവന്മാർക്ക് ഇത് ചെയ്യാനറിയോ? അതൊട്ട് ചെയ്യാനൊട്ട് അറിയറിയില്ല.
അറിയില്ല.
അപ്പോ കുലം മുടിഞ്ഞു പോകും. ഭയങ്കര ഇമ്പോർട്ടൻ്റ്.
ഓക്കെ.
അതായത് എന്ന് പറഞ്ഞാലേ നശിച്ച് നാരായണക്കല്ല് പിടിക്കും. ആ തൽക്കാലം നമ്മുടെ ഒരു ആവശ്യം നടക്കുന്നു ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തോട്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല.
അതെ അതെ പോകുന്നില്ല.
നമ്മളിത് ചെയ്യാൻ പാടില്ല. ഇവിടെ മാന്യ മര്യാദയ്ക്ക് ഒരാളെ ദ്രോഹിക്കാതെ പണിയെടുത്ത് അവനവന്റെ കാര്യം നോക്കി നടന്നിട്ട് സമാധാനം കിട്ടുന്നില്ല മനുഷ്യന്.
ശരി.
അപ്പോഴാണ് ഈ സാധനങ്ങളെല്ലാം ചെയ്തു നോക്കുന്നത്. നമ്മുടെ ചില മനോഭാവം നമ്മൾക്ക് ചില കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ
അതെ
അമ്പലത്തിൽ, ഞാൻ എപ്പോഴും പറയുന്നത്, അമ്പലത്തിൽ പോകണ്ട, പള്ളി പോകണ്ട, പൂജകൾ ചെയ്യേണ്ട, ഒരാളെയും കാണണ്ട.
വേണ്ട. അതെ
നല്ല രീതിയിലുള്ള സാധനങ്ങളോ മന്ത്രങ്ങളോ മെഡിറ്റേഷനോ ഇരുന്ന് വീട്ടിലിരുന്ന് സ്വസ്ഥമായി നിങ്ങൾ ചെയ്യുക.
അതെ അതെ ചെയ്താ മതി.
നിങ്ങളുടെ പ്രാണന്റെ എനർജി വികസിക്കും, അത് എക്സ്പാൻഷൻ സംഭവിക്കും. നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങളിലോട്ട് തന്നെ വരും. നിങ്ങൾ ഒരാളുടെ മുന്നിൽ പോയിട്ട് കൈ കൂമ്പുകയോ പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്യണ്ട. ഈശ്വരനെ, നിങ്ങളുടെ ഉള്ളിലുള്ള ഈശ്വരനെ കണ്ടെത്താതെ നിങ്ങൾ എവിടെയും പോയി കണ്ടെത്താൻ ശ്രമിക്കണ്ട. ഇനി നെഗറ്റീവ് എനർജികളും നെഗറ്റീവ് സോളുകളെയാണ് കണ്ടെത്താൻ പോണ പൊക്കോ.
അതെ
പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങളെ സഹായിച്ച അതേ നെഗറ്റിവിറ്റി, അതേ നെഗറ്റീവ് ഊർജ്ജം നിങ്ങളില്ലായ്മ ചെയ്യും.
തിരിച്ചു വരും. ശരി.
നിങ്ങളില്ലായ്മ ചെയ്യുന്നത് മാത്രമല്ല, നിങ്ങൾ തൊട്ട് നിങ്ങളുടെ താഴത്തോട്ടുള്ള എല്ലാ പരമ്പരകളെയും ഒരു ഏഴ് തലമുറയെങ്കിലും നശിപ്പിച്ചിട്ടേ ആ എനർജി അവിടെ നിന്ന് പോവുള്ളൂ.
അതെ
പല മനുഷ്യർക്കറിയോ?
അതെ അത് തീർച്ചയായിട്ടും വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. പല ദുർമന്ത്രവാദം ചെയ്യുന്ന കുടുംബങ്ങളിലും സന്താനങ്ങളില്ലാതെ വരുന്നതും ഇല്ലേ, അല്ലെങ്കിൽ അംഗവൈകല്യമുള്ള സന്താനങ്ങൾ ജനിക്കുന്നതും ബുദ്ധിമാന്ദ്യമുള്ള സന്താനങ്ങൾ ജനിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഇഷ്യൂസ് ഉള്ള കുടുംബത്തിന്റെ കുലം തന്നെ മുടിഞ്ഞുപോയി.
അതെ അതെ
വീ ആ ഒരു വീടിന്റെ ആ കുലത്തിന്റെ പേര് പോലും നശിച്ച് നഷ്ടപ്പെട്ട് മൊത്തം ഡിസ്ട്രോയ് ആയി കിട എത്ര ഫാമിലീസ് ഉണ്ട്.
അത് നമുക്ക് തീർച്ചയായിട്ടും ഇപ്പോഴും കാണാവുന്നത് തന്നെയാണ്.
അതുകൊണ്ട് ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോയി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഒന്നാമത്തെ കാര്യം, നമ്മൾ ജനിക്കുന്നതേ നമ്മുടെ മുൻ ജന്മങ്ങളിലുള്ള കർമ്മ പ്രാരാബ്ധങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടുള്ള എടുത്തൊരു ജന്മമാണ്. ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിച്ചു തീർക്കുന്നത് തന്നെ ഇഷ്ടം പോലെ ബുദ്ധിമുട്ടുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
നമ്മൾ ഈശ്വരന് വേണ്ടി നമ്മൾ പല കാര്യങ്ങളും ചെയ്ത്, ചില നന്മകൾ ചെയ്ത്, നമ്മൾ മെഡിറ്റേഷൻ ചെയ്ത്, സാധന ചെയ്ത്, നീണ്ട വർഷങ്ങളെടുത്ത് നമ്മൾ ഈശ്വരനുമായിട്ടൊരു കണക്റ്റായി, നീണ്ട വർഷങ്ങൾ, ഒന്നോ രണ്ടോ വർഷങ്ങളല്ല, ഒന്നോ രണ്ടോ പ്രാർത്ഥനകളല്ല, ഒന്നോ രണ്ടോന്നല്ല, കുറെ നീണ്ട വർഷങ്ങൾ നമ്മൾ കൃത്യമായി സാധനങ്ങളും മെഡിറ്റേഷനുകളും ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു മനുഷ്യനെയാണെങ്കിൽ ഈശ്വരൻ സംരക്ഷിക്കും.
അതെ, കണക്ഷൻ. അതെ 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 സംരക്ഷിക്കും,
എന്തുകൊണ്ട്? ഈശ്വരന് വേണ്ടി, അവന്റെ ആത്മാവിന് വേണ്ടി, അവന് കൊടുത്തിരിക്കുന്ന അവന്റെ ശരീരത്തെ അവൻ പ്യുവറാക്കി കൊണ്ടു നടന്ന് അവന്റെ മാനസികാവസ്ഥനെ അവൻ നന്നായി വെച്ച് അവന്റെ പ്രവർത്തികളും അവന്റെ കർമ്മങ്ങളും എല്ലാം നന്നായി വെച്ച മനുഷ്യനെ മാത്രമേ ഈശ്വരൻ വന്ന് പ്രൊട്ടക്ട് ചെയ്യുള്ളൂ.
പ്രൊട്ടക്ട് ചെയ്യുള്ളൂ. അതെ അതെ
അല്ലാതെ ഓടിപ്പോയി അമ്പലത്തിൽ പോയിട്ട് ഒരു പുഷ്പാഞ്ജലിയോ ഒരു ശത്രു സംഹാരമോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മുട്ടിപ്പായിട്ട് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ചില മനുഷ്യരെ കണ്ടിട്ടോ മെഴുകുതിരി അങ്ങ് കത്തിക്കില്ല പുണ്യാളന്മാരുടെ മുമ്പിൽ പോയിന്ന് പ്രാർത്ഥിക്കുക, കൊത്തിക്കുക, എന്നിട്ട് നടന്നില്ലെങ്കിൽ പച്ചത്തെറി.
അതെ അതെ
ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ നമ്മൾ അവിടെ പൊസസീവായിട്ട് ചിന്തിക്കുന്നത്, അത്ര ഈഗോ ആയിട്ട് നമ്മൾ ചിന്തിക്കുന്നത്, ഓടി ചെല്ലുന്ന കാര്യങ്ങൾ നടത്തിയിരുന്നു.
അതെ ശരിയാ ശരിയാ. അതെ അതെ
കാരണം പുള്ളി അവിടെ വെറുതെ ഇരിക്കുകയല്ലേ ഈശ്വരൻ, മനസ്സിലായോ? നമ്മൾ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട്, നമ്മുടെ ശരീരത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വര ചൈതന്യത്തെ, ഉള്ളിലുള്ള ഈശ്വര ചൈതന്യത്തെ നശിപ്പിച്ചിട്ടാണ് ഈ പറഞ്ഞ ഓടിച്ചെല്ലുന്നത്.
അതെ അതെ.
ഒരു കാര്യമില്ല, മനസ്സിലായോ?